ഹലോ, അസ്സലാമു അലൈക്കും. കണ്ടില്ലേ, കുറച്ച് ദിവസം 2-3 ദിവസം അനിയത്തിയും കുട്ടികളും ഇവിടെ ഉണ്ടായിരുന്നു നമ്മളെ പെരയിൽ. ഞാൻ അവരുടെ കൂടെ 2 ദിവസം വീട്ടിലേക്ക് നിൽക്കാൻ പോയി. കുറച്ച് ദിവസം അവിടെ നിന്ന് വന്നപ്പോഴൊക്കെയുള്ള കോലാണ് മുറ്റത്തിന്റെ കോലം. ആ ചെറിയ മുറ്റാണ് ഫ്രണ്ടിൽ കണ്ടില്ലേ. പിന്നെ ഇങ്ങനെ ഉണ്ടെന്ന് ഇങ്ങനെയൊക്കെ മുറ്റം ഇങ്ങനെയൊക്കെ ആയി എന്ന് വിചാരിച്ചിട്ട് വിഷമിക്കേണ്ട യാതൊരു ആവശ്യമില്ല കേട്ടോ. നമ്മളിത് എങ്ങനെ എത്ര പെട്ടെന്ന് ഇതെങ്ങനെ ക്ലിയർ ആക്കുക എന്നുള്ള ആ ടെൻഷനൊന്നും വേണ്ട കേട്ടോ. കണ്ടോ മുറ്റത്തിന്റെ കോലം നോക്കിയേ, എന്താ മുറ്റാകെ പുല്ല് നിറഞ്ഞ് മുറ്റത്തിന്റെ ഒരു രൂപം ഇല്ലാതെയാണ് കിടക്കണത്. അത് ഈ മഴയല്ലേ, അതുകൊണ്ടാണ്. കണ്ടോ ഇവിടൊക്കെ ഫുള്ള് പുല്ലാണ് കേട്ടോ. പക്ഷെ ഈ സംഭവം പെട്ടെന്ന് നമുക്ക് കൈക്കോട്ട് കൊണ്ടും കൊത്തിതാക്കുമ്പോൾ ചെറിയ ചെറിയ സംഭവമായിരുന്നു, കുണ്ടും കുഴിയൊക്കെ ആവും മുറ്റം. പക്ഷെ അപ്പം നമുക്ക് ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ ചട്ടകം, ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ക്ലിയർ ആക്കാം കേട്ടോ. പെട്ടെന്ന് ക്ലിയർ ആക്കാൻ പറ്റും. അത്ര എളുപ്പമാണെന്നുള്ളത് ഞാൻ വെറുതെ ചെയ്ത് നോക്കിയതാണ്. നോക്കുമ്പോൾ നല്ല സുഖം. ഏത് ഇടയിൽ ഇങ്ങനെയുള്ള പുല്ലാണെങ്കിലും പെട്ടെന്ന് അങ്ങനെ പോരും. കണ്ടോ, ഇങ്ങനെ പോരും കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അടിച്ചു വാരി കുണ്ടും കുഴിയൊന്നും ആവില്ല, പുല്ലൊക്കെ പെട്ടെന്ന് തന്നെ വൃത്തിയായി കിട്ടും. അപ്പോൾ ഞാൻ വൃത്തിയാക്കാൻ നിൽക്കുകയാണ് കേട്ടോ. ഇന്ന് മുറ്റമൊക്കെ ഒന്ന് വൃത്തിയാക്കി പിന്നെ നല്ല പോലെ ആക്കട്ടെ, കാരണം നമ്മൾ താമസിക്കണതല്ലേ. കണ്ടോ ഫ്രണ്ട് ഭാഗത്ത് ഗേറ്റിന്റെ അവിടെ നിറയെ പുല്ലാണ്, അപ്പോൾ ഒന്ന് വൃത്തിയാക്കണം. അപ്പം ഇതുകൊണ്ട് ആക്കുമ്പോൾ പെട്ടെന്ന് ആവണുണ്ട് കേട്ടോ. നല്ലൊരു എളുപ്പപ്പണി. ഒന്ന് ചെയ്ത് നോക്കാം. ആരെങ്കിലും കൈ കൊണ്ട് പുല്ല് പറിക്കണവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. അസ്സലാമു അലൈക്കും.